തിരുവനന്തപുരത്ത് ഒത്തിരിയധികം സെലിബ്രിറ്റീസും വലിയ വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരും, പ്രത്യേകിച്ച് സിനിമാ നടനും പൊളിറ്റീഷ്യനുമായിട്ടുള്ള ഒരാളുടെയൊക്കെ വീടിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടി വന്നിട്ട് തിരുവനന്തപുരത്ത് കുമാരപുരത്താണ്. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പൊതുജനം റോഡ് വഴി നമുക്ക് അകത്തേക്ക് വരുമ്പോൾ കുന്നിൽ ഗാർഡൻസ്, അവിടെ ദളവാക്കുന്നെന്നൊക്കെ പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അതായത് ഒരു പ്രീമിയം ലൊക്കേഷനാണ്. നമുക്ക് ഈ റോഡൊക്കെ നോക്കി ഭയങ്കര വൈഡായിട്ടുള്ള വിട്ടുള്ള റോഡോട് കൂടി നല്ല അടിപൊളി ഒരു പ്രീമിയം ലൊക്കേഷനാണ്. ഇതിനകത്ത് വരുന്നത് കുന്നിൽ ഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു അസോസിയേഷൻ്റെ കീഴിലാണ് വരുന്നത്. നമുക്കിതിലെ K G R I D നാൽപ്പത്തിരണ്ട് ഈ വീടിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ദാ ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈസി ആയിട്ട് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ കുമാരപുരം ജംഗ്ഷനിലേക്കൊക്കെ വളരെ അടുത്താണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആ ഒരു മെയിൻ റോഡിലേക്ക് ഒരു കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നില്ല. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ പിന്നിലേക്ക് അടുത്തൊരു പ്ലോട്ടുണ്ട്. അതിൻ്റെ അവിടെ റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് വീണ്ടും വിദേശത്ത് പോയി. പുള്ളിക്കാരൻ കഴിഞ്ഞ ആഴ്ച വന്ന സമയത്താണ് ഇവിടെ ഈ പുല്ലെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് നീറ്റാക്കി ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്കിതാ ഈ ഒരു രീതിയിൽ വഴി താഴോട്ടിറങ്ങുമ്പോൾ അടുത്തൊരു ഗേറ്റ് കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും ഒരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രോപ്പർട്ടി ഇതും തമ്മിലായിട്ട് ഇടയിൽ റീറ്റെയിനിങ് വാൾ ചെയ്ത് ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളാക്കി നീറ്റാക്കിയാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിവിടെ നിന്ന് മെഡിക്കൽ കോളേജ് വളരെ അടുത്താണ്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കിംസ് കിംസ് ഹോസ്പിറ്റലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എയർപോർട്ടിലേക്കൊക്കെ നമുക്ക് വളരെ ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ബൈപ്പാസ് ആണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും കേട്ടോ. ആ രീതിയിൽ ഒരു പ്രീമിയം ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാലര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാലര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇവിടെ നോർമലിയൊക്കെ ചോദിക്കുന്ന റേറ്റിനേക്കാളും നല്ല വിലക്കുറവിലാണ് ഓഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ സാധാരണഗതിയിൽ റേറ്റ് വരുമ്പോൾ പതിനഞ്ച് പതിനാറ് തൊട്ട് മേളിലോട്ടൊക്കെയാണ് പലരും ഇട്ടിരിക്കുന്ന പ്രൈസ്. നമുക്കിത് വന്നിട്ട് നല്ലൊരു റേറ്റിനാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. ഒരു സെൻറ്റിന് പതിനാലര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് ആറ് സെൻറ്റാണ് വരുന്നത് കേട്ടോ. തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക്, പഴയ സിറ്റിക്കകത്തേക്കാണെങ്കിലും നമ്മുടെ ന്യൂ സിറ്റി എന്നറിയപ്പെടുന്ന, അതല്ലെങ്കിൽ കഴക്കൂട്ടം ബേസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്ന ന്യൂ സിറ്റിയിലേക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലാക്കിയോ, മിസ്സാക്കല്ലേ. നമുക്കിവിടെ നിന്ന് ലുലു മാളിലേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ, അതേ ഡിസ്റ്റൻസ് തന്നെയാണ് എയർപോർട്ടിലേക്കും ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടായാലും പിന്നീട് അവിടെ നിന്ന് ശംഖുമുഖം വഴി ഡൊമസ്റ്റിക് എയർപോർട്ടാണെങ്കിലും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. അതുപോലെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും മെഡിക്കൽ കോളേജ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും ഒരു വീട് വെക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ വേഗം വിളിച്ച് ഡീലായിക്കോ. പക്ക കരഭൂമിയാണ്. ഉദ്ദേശിക്കുന്ന വില സെന്റിന് പതിനാല് ലക്ഷം രൂപയാണ്, പതിനാലര ലക്ഷം രൂപയാണ്. ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ നമ്പർ വന്നിട്ട് ഒരു പുറം രാജ്യം നമ്പറാണ്. അതിലാണെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ലോക്കൽ കോൺടാക്ട് നമ്പറും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഫോറിൻ നമ്പർ വയ്ക്കുമ്പോഴത്തേക്ക് അതിൽ കോൺടാക്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ലോക്കൽ കോൺടാക്റ്റും കൂടെ നമ്മൾ തന്നെ നിർബന്ധിച്ച് വെപ്പിക്കുന്നത്. അപ്പോൾ ആ ലോക്കൽ കോൺടാക്റ്റിൽ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിൻ്റെ ലൊക്കേഷനും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈസിലി ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് വന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും.